മലമ്പുഴയിൽ ബൈക്ക് അപകടം, ഗുരുതര പരിക്കുകളോടെ രണ്ടുപേർ തൃശൂർ മെഡിക്കൽ കോളേജിൽ. മലമ്പുഴ കവ ചേമ്പനയിൽ നിയന്ത്രണം വിട്ട ബൈക്ക് മറിഞ്ഞ് ഗുരുതര പരിക്കുകളോടെ രണ്ടുപേരെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. പാലക്കാട് തിരുനെല്ലായി പാളയം ചെല്ലപ്പൻ മകൻ ശരവണൻ മുപ്പത്തിരണ്ട് വയസ്സ്, തിരുനെല്ലായി മോഴിപുലം സുഭാഷ് എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ കവ ഭാഗത്തു നിന്നും മലമ്പുഴയിലേക്ക് വരും വഴി ചേമ്പന ഇറക്കവും വളവും ചേർന്ന ഭാഗത്താണ് റോഡ് സൈഡിലെ ആറടിയോളം താഴ്ചയിലേക്ക് ബൈക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് മലമ്പുഴ പോലീസ് ഉടൻ സ്ഥലത്തെത്തി അപകടം പറ്റിയവരെ ആംബുലൻസിൽ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. പരിക്കുകൾ ഗുരുതരമായതിനാൽ ഉടൻ തന്നെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്യുകയായിരുന്നു. ശരവണന്റെ നാക്കിനും മേൽചുണ്ടിനുമാണ് പരിക്കെന്നും സംസാരിക്കാൻ പറ്റാത്തവിധം വായ് അടച്ചുകെട്ടിയിരിക്കുകയാണെന്നും ശരവണന്റെ സഹോദരൻ പറഞ്ഞു. സുഭാഷിന് മുഖത്താണ് കൂടുതൽ പരിക്കെന്നും അദ്ദേഹം പറഞ്ഞു. കടുത്ത വളവും ഇറക്കവുമുള്ള ഈ പ്രദേശത്ത് റോഡരികിൽ കൈവരികളോ സംരക്ഷണ ഭിത്തിയോ ഇല്ലാത്തതിനാൽ അപകടം സ്ഥിരം പതിവാണെന്നും റോഡിന്റെ അവസ്ഥ അറിയാത്ത വിനോദസഞ്ചാരികളാണ് കൂടുതലും സ്ഥിരമായി അപകടത്തിൽപ്പെടുന്നതെന്നും പരിസരവാസികൾ പറഞ്ഞു. സംരക്ഷണ ഭിത്തിയോ കൈവരികളോ ഉടൻ സ്ഥാപിച്ച് അപകടങ്ങൾ ഒഴിവാക്കണമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.